പക്ഷേ ഇന്ന് എന്നെ തെറ്റിദ്ധരിക്കല്ലേ, സത്യസന്ധമായിട്ടൊരു കാര്യം പറയും. പലപ്പോഴും ഞാനത് പറയാൻ നിന്നല്ല, ഡിവോഴ്സുകൾ ഉണ്ടാകാനുള്ള മെയിൻ കാരണം എന്താ? മെയിൻ കാരണം സമ്പത്ത്. പണ്ട് നമ്മുടെ അച്ഛന് അച്ചായൻ, പപ്പ, ഡാഡി ജോലിയായിരുന്നു. ഒരു മെജോറിറ്റിയുടെയും അമ്മയായിരുന്നു. ആര്? അമ്മ ബ്രെഡ് വിന്നറായിരുന്നു, ഹൗസ് വൈഫായിരുന്നു. House wife. What is your mother എന്ന് ചോദിക്കുമ്പോൾ my mother is a house wife എന്ന് എഴുതിയിട്ടുള്ളവരുണ്ടേ ഒന്ന് കൈപോക്കാവും. My mother is a house wife. വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ഒന്നുമില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഗമയടിക്കും, നിനക്ക് എൻ്റെ കുറവാടി, ഞാൻ നിനക്ക് ചിലവിന് തരുന്നല്ലേ. അപ്പം പുള്ളി മുഖത്തേക്ക് മുറുമുറുക്കും, ചിലവിന് മാത്രം തന്നാൽ മതിയല്ലോ എന്നൊക്കെ ചോദിച്ചാൽ പോലും വലിയ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ പോയില്ലേ. പ്രശ്നങ്ങൾ തുടങ്ങിയത് എപ്പോഴാണ്? രണ്ടുപേരും എന്ത് ചെയ്യാൻ തുടങ്ങി? ഏൺ ചെയ്യാൻ തുടങ്ങി. രണ്ടുപേരും ഏൺ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നം തുടങ്ങി. ഞാൻ ഒത്തിരി പഠിക്കാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് എവിടെങ്കിലും അറിവുണ്ടെങ്കിൽ പറയണം. അച്ഛൻ 8ാം ക്ലാസ്, ചേച്ചിക്ക് 7ാം ക്ലാസ്, രണ്ടുപേരും തോറ്റു കൂലിപ്പണി ചെയ്യുക. ഡിവോഴ്സായ കഥ എവിടെങ്കിലും കേട്ടോ? കേട്ടോ മക്കളെ? അവർ ഡിവോഴ്സ് ആകാൻ വേണ്ടി ഇടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടായി. അപ്പോൾ വക്കീലെടുത്ത് ചെന്നും പറഞ്ഞു, ഫസ്റ്റ് ഗഡു 25,000 രൂപ. അവളങ്ങ് പിണങ്ങി വീട്ടിൽ പോയി. 25,000 രൂപ എടുത്ത് കിട്ടാനാ. അവൾ പിണങ്ങി വീട്ടിൽ ചെന്നപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ചാൾ നിന്നപ്പോൾ അവിടെ ആങ്ങളയുടെ ഭാര്യയുമായിട്ട് നാത്തൂനുമായിട്ട് വഴക്കുണ്ടായി. നാത്തൂനുമായിട്ട് വഴക്കുണ്ടായപ്പോൾ അവൾ പറഞ്ഞു, നിന്റെ നിന്ന വെള്ളത്തെക്കാട്ടി നല്ലത് എൻ്റെ കെട്ടിയോൻ്റെ കഞ്ഞിവെള്ളം അടി, ഞാൻ പോവാന്ന് പറഞ്ഞു. അയാൾ അവനെ വിളിച്ചു, എന്നെ വന്ന് കൊണ്ടുവന്നുണ്ടെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, തന്നെ പോയത് തന്നെ വരാൻ പറഞ്ഞു. നീ പോയതല്ലേ, ഞാൻ വിട്ടാലല്ലോ. അവസാനം ഏതായാലും അങ്ങ് പോയി. അവനറിയാം ഇനി അവൾ പോകല്ലേ. അതിനവനെന്ത് ചെയ്തു? അന്ന് തന്നെ ഗർഭിണിയായി. അന്ന് തന്നെ ഗർഭിണിയായി. ഇപ്പോൾ അവൾ പോത്തില്ല. ആരെ ഓർത്താ? പിള്ളേരുടെ അച്ചായം വേണ്ടേ, പോയില്ല. അങ്ങനെ ഇതിനിടയ്ക്ക് 2-3 പിള്ളേരായി. പലവട്ടം പോകാനൊക്കെ ആലോചിച്ചില്ല, ഇതുവരെ എന്ത് ചെയ്തില്ല, പോയില്ല. പോകാൻ ആലോചിക്കുമ്പോഴെല്ലാം ഓരോ കൊച്ചൂടെ ഉണ്ടായി. ഇനിയിപ്പോൾ ഈ കൊച്ചുങ്ങളെ കളഞ്ഞിട്ട് എങ്ങനെ പോകുന്നത്? ചുരുക്കത്തിൽ എന്തോ നടന്നില്ല, പോക്ക് നടന്നില്ല. പക്ഷെ പലപ്പോഴും നടക്കുന്ന ഈ പണത്തിൻ്റെ പേരിലുള്ള വഴക്ക്. ഞാനൊരിക്കലെ ഈ കഥ പറയും, പക്ഷേ കഥകളെല്ലാം പിടികിട്ടാതെ പറയത്തുള്ളൂ. ഇംഗ്ലണ്ടിൽ നടന്നത് ഉഗാണ്ടയിൽ നടന്നതായിട്ട് പറയും, ജർമ്മനിയിൽ നടന്നത് അയർലൻഡിൽ നടന്നതായിട്ട് പറയും. ഏതായാലും ഞാനൊരു സ്ഥലത്ത് പോയി. ഒരു സ്ഥലത്ത് പോയപ്പോൾ അത് ഇച്ചിരി തണുപ്പുള്ളൊരു സ്ഥലമാണ്. തണുപ്പുള്ള ഒത്തിരി സ്ഥലമുണ്ടല്ലോ, തണുപ്പുള്ള സ്ഥലമാണ്. തണുപ്പുള്ള സ്ഥലത്ത് ചെന്നു. അപ്പോൾ എന്നെ എൻ്റെ ഒരു കസിനാണ് കൊണ്ടുപോവുക. എന്നെ സത്യത്തിൽ അവിടെ അന്ന് ഞങ്ങളുടെ ചർച്ചിൻ്റെ പണി നടക്കുമ്പോൾ എന്നെ അദ്ദേഹം കൊണ്ടുപോയതാണ്, ഫണ്ട് റൈസിങ്ങിന് കൊണ്ടുപോയതാണ്. അപ്പോൾ ഞങ്ങളുടെ ചർച്ചിൻ്റെ പണി നടക്കുകയാണ്, അതായിരുന്നു അതിൻ്റെ പരമാർത്ഥം. അങ്ങനെ എന്നെ കസിനും കൊണ്ടുപോയി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു വീട്ടിൽ പോയി പ്രാർത്ഥിക്കണം. ഞാൻ ആ വീട്ടിൽ ചെന്നു. എൻ്റെ പൊന്നെ, ആ വീട്ടിൽ ചെന്നപ്പോൾ കയറിയിരുന്നപ്പോൾ തണുപ്പാണ്. സാധാരണ അവിടെ എല്ലാവരും ഹീറ്റർ ഇടും, ഈ വീട്ടിൽ ഹീറ്റർ ഇല്ല.
എന്നെ തണുക്കുന്നു, സത്യമായിട്ട് എന്നെ അങ്ങ് തണുക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഇവിടെ ഹീറ്റർ ഇല്ലെന്ന് ചോദിച്ചപ്പോൾ ഇവർ കണ്ണി കണ്ണി നോക്കുക. ചരിത്രം എന്നാ ചോദിച്ചാൽ അവിടെ ഈ ടോപ്പപ്പ് ചെയ്യുക ഹീറ്റർ, ഈ പോസ്റ്റ് പെയ്ഡ് പ്രീപെയ്ഡ് അല്ല, പോസ്റ്റ് പെയ്ഡ് അല്ല, ടോപ്പപ്പ് ചെയ്യുക. അപ്പോൾ ഇവർ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം പുള്ളിക്കാരൻ്റെ ടേണായിരുന്നു, അത് കഴിഞ്ഞ് പുള്ളിയുടെ ടേണായിരുന്നു. ഈ പ്രാവശ്യം അതിൻ്റെ ടേണിൽ വന്നപ്പോൾ ഏതാണ്ട് പ്രശ്നം ഉണ്ടായതുകൊണ്ട് രണ്ടുപേരും ചെയ്യാതിട്ടേക്കുക. തണുക്കുകയാണ്, തണുക്കുക, എന്നെ തണുക്കുന്നു, അതാണ് എൻ്റെ പ്രശ്നം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഇവരിങ്ങനെ വർത്താനം പറഞ്ഞു. ചുരുക്കത്തിൽ പിന്നെ പൈസയുടെ പേരിലുള്ള വഴക്കാണ്. കുറേ നേരം വർത്താനം പറഞ്ഞപ്പോൾ ഇവർ പൈസയുടെ പേര് വഴക്കുണ്ടാക്കും. എനിക്കങ്ങ് സങ്കടം വന്നു. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, അവിടെ അച്ഛൻ അസുഖം വന്നപ്പോൾ ഇവൻ പൈസ അയപ്പിച്ചില്ല, അയാൾ മരിച്ചുപോയി. അയാളുടെ അച്ഛൻ അസുഖം വന്നപ്പോൾ ഇവള് പൈസ അയപ്പിച്ചില്ല, അയാളും മരിച്ചുപോയി. ഈ പിള്ളേരുടെ രണ്ടപ്പന്മാരും പൈസ അയച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്ത് ചെയ്തു? മരിച്ചു. പിന്നെയും പൈസ കണക്കായി പറയുക. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് കലി വന്നു. കാരണം എന്നെ തണുക്കുന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞു, സഹോദരി കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറേ നേരമുണ്ട് ഈ മനുഷ്യൻ ഈ കണക്ക് കേൾക്കുന്നു എന്ന് പറഞ്ഞ് എനിക്കങ്ങ് ദേഷ്യം വന്നപ്പോൾ എന്നെ കൊണ്ടുപോയ കസിൻ എന്നെ ചൊറിഞ്ഞിട്ട് പറഞ്ഞു, ഇത് ശരിയാകുന്ന കേസല്ല, അവളെ സപ്പോർട്ട് ചെയ്യും, നമുക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞു. അവളാണ് കാശുള്ള, അവളെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് വല്ലതും കിട്ടുന്നത്, നമുക്ക് ഹോള് പണിയണം, കിട്ടുന്ന മേടിച്ച്, ഇത് കുട പിടിക്കുന്ന കേസല്ല. അപ്പം അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സന്തോഷിപ്പിച്ചാ വല്ലതും തരുമെന്ന് പറഞ്ഞു. അപ്പന് കൊടുത്തില്ലേലും നമ്മൾ സന്തോഷിപ്പിച്ചാൽ തരും. ഞാൻ പറഞ്ഞു, എനിക്ക് നിൻ്റെ കാശ് വേണ്ട, കാരണം നിൻ്റെ കാശ് മേടിച്ച് ഞാൻ ഹോള് പണിതാ കമ്പിയും സിമെൻറ്റും ഇരിക്കത്തില്ല, അതിങ്ങ് ഇടിഞ്ഞു പോരും. ദൈവികമല്ലാത്ത പൈസ പാടില്ല, എനിക്കിൻ്റെ പൈസ വേണ്ട. പക്ഷെ നിന്നോട് തമ്പുരാൻ ചോദിച്ചില്ലെങ്കിൽ ഞാനിങ്ങ് പോന്നു. അപ്പം എന്നോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കത്തില്ല, കാരണം ഈ മുത്തുകൊണ്ട് എവിടെ ഇടാനൊക്കത്തില്ല. ഞാൻ പ്രാർത്ഥിക്കാതെ പോന്നു. ഞാൻ ആ പോകുന്നതിന് മുമ്പ് അവിടെ നിന്നൊരു കാഴ്ച കേട്ടു, സംഭവം കേട്ടു. രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കി. മൂത്തപ്പം വിദേശത്താ, അടുത്ത സായിപ്പ് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു, പിടിച്ചു, അവനെ ഡിപ്പോർട്ട് ചെയ്തു. ഡിപ്പെൻഡൻ്റ് വിസായ ഡിപ്പോർട്ട് ചെയ്തു. പിള്ളേരെ പാകിസ്ഥാനികൾ കൊണ്ടുപോയി വളർത്താൻ കൊടുത്തു സോഷ്യൽ സർവീസുകാർ. ഇന്ന് ഞാൻ പിന്നെ അറിഞ്ഞിടത്തോളം പിള്ളേരെ എങ്ങാണ്ടും അവളെങ്ങാണ്ടും അവനെങ്ങാണ്ടും. പൈസ എന്തുകൊണ്ട് പ്രയോജനം? എന്ത് പൈസയാ? പൈസ ഉള്ളിടത്ത് പലയിടത്തും സമാധാനം കാണുന്നില്ലെങ്കിലും പൈസ ഇല്ലാത്ത എത്രയോ പേരെ ഉള്ളത് കുടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. പൈസ കൂടുമ്പോഴല്ലേ പലപ്പോഴും പ്രശ്നം ഉണ്ടാകും. ഒന്നിച്ച് പാർപ്പാൻ കഴിയാതിരിക്കുക. അടുത്തിടയ്ക്ക് എന്നോടൊരു സഹോദരൻ ദയനീയമായിട്ട് പറഞ്ഞാണ്, പാസ്റ്ററെ സങ്കടം കൊണ്ട് പറഞ്ഞ, എനിക്ക് പാസ്റ്റർ ഒരു കട്ടിൽ പണിത് തരണം, ചെറിയൊരു കട്ടിൽ. ഞാൻ ചോദിച്ചു, അതന്നെ കല്യാണം കഴിച്ചപ്പോൾ ഒന്നുമില്ലായിരുന്നു പാസ്റ്ററെ, ഒരു സിംഗിൾ കോട്ട് 2.5 അടി കഷ്ടിച്ചുള്ളൊരു കട്ടിലല്ല ഞാനും അവളും കൂടെ കിടന്നേ. അപ്പോൾ ഒരു ഗുണമുണ്ടായിരുന്നു പാസ്റ്ററെ, തിരിയുമ്പം മറിയുമ്പം താഴെ പോകുന്നതുകൊണ്ട് ഇവളെന്നെ കെട്ടി അള്ളിപ്പിടിച്ച് കിടക്കുമായിരുന്നു. കാരണം ഈ ഉരുണ്ടതെവിടെ പോകും, താഴെ പോകും. അതുകൊണ്ട് ഇവളെന്നെ അള്ളിപ്പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പം പാസ്റ്ററെ കാശൊക്കെയായി, 6ക്ക് 6.25 വലിയ കട്ടിലും.
തെറിക്കുന്ന മെത്തയും ഒക്കെയായി. അവൾ അങ്ങേയറ്റത്തും ഞാൻ ഇങ്ങേയറ്റത്തുമായി, നടുക്ക് തലയണയുമായി. അതുകൊണ്ട് എനിക്കൊരു 2 അടി കട്ടിലും മേടിച്ചു തരണം. പൈസ കൂടിയപ്പം എന്തോ കൂടി, അകലങ്ങൾ കൂടി. അതുകൊണ്ട് ദൈവത്തോടെന്നും പ്രാർത്ഥിക്കണം, ഒരു കാരണവശാലും തമ്പുരാൻ തന്ന നന്മ വഴക്കിന് കാരണമാകരുത്. എന്നും ദൈവസന്നിധിയിൽ എന്തുണ്ടോ അത് വെച്ച് സ്തോത്രം ചെയ്യാൻ കഴിയണം. ഇവിടെ ലോത്തിനും അബ്രഹാമിനും പറ്റിയൊരു കാര്യം അതാണ്. പക്ഷേ അബ്രഹാം അവൻ നല്ലൊരു സ്റ്റാൻഡ് എടുത്തു. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്. നമുക്ക് തമ്മിൽ എന്ത് വേണ്ട? വഴക്ക് വേണ്ട. വഴക്ക് വേണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിന്റെ സന്തതിയെ ഞാൻ ആ ഭൂമിയിലെ പൊടി പോലെ വർദ്ധിപ്പിക്കും. പൊടിയെ എണ്ണ പൊടി പോലെ ആക്കും. 16 16 പൊടി പോലെ ആക്കും. 14 ദൈവം അബ്രഹാമിനെ വീണ്ടും അനുഗ്രഹിച്ചു. അബ്രഹാം ലോത്തിനെ രക്ഷിച്ചു കൊണ്ടുവന്നു. മൽക്കീസേദെക്ക് എതിരേക്കുന്നു. 14 15 ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിന്റെ സന്തതിയെ ഞാൻ ആകാശത്തിലെ എന്തുപോലാക്കും? നക്ഷത്രങ്ങൾ പോലാക്കും എന്ന് പറഞ്ഞു. 16-ാം അധ്യായമായി. 10 വർഷം കഴിഞ്ഞു, 85 വയസ്സായി. കാരണം 16-ൻ്റെ അവസാനം അബ്രഹാമിന് 86 വയസ്സ് ഇസ്മായിൽ ജനിച്ചപ്പം 10 വർഷം കഴിഞ്ഞിട്ടും മക്കളുണ്ടാകുന്നില്ല. അപ്പോൾ ആഗർ വന്നിട്ട് അബ്രഹാം സാറ വന്നിട്ട് പറഞ്ഞു, എനിക്കാരെ വേണം? ഒരു കുഞ്ഞിനെ വേണം, എനിക്കൊരു കുഞ്ഞിനെ വേണം. ഒരമ്മ, ഒരു സ്ത്രീ എന്നും അമ്മയാകാൻ ആഗ്രഹിക്കുന്നവളാണ്. അതുകൊണ്ട് അവളൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു. അന്ന് ഒരു കഷ്ടമുണ്ട്, എന്താണെന്നറിയാമോ? ഭാര്യയിൽ മക്കളുണ്ടാകത്തില്ലെങ്കിൽ മൂത്ത ദാസിയിലും കുഞ്ഞുങ്ങളുണ്ടാകാം. അതന്നൊരു കഷ്ടമാണ്. ആ കഷ്ടത്തിൽ ഹാഗറിനെ കൊടുക്കുകയാണ്. അങ്ങനെ ഹാഗർ ഗർഭിണിയായി. ഹാഗർ ഗർഭിണിയായി കഴിഞ്ഞപ്പം അവക്ക് യജമാനത്തിയോടൊരു നിന്ദ. യജമാനത്തി അവളുടെ കണ്ണിന് നിന്ദതയായി. സാറ ആരാ മോള്? സാറ കാഠിന്യം തുടങ്ങി. ആരെ ഓടിപ്പോയി? ഹാഗർ ഓടിപ്പോയി. ഹാഗർ അങ്ങനെ ഓടിപ്പോവുകയാണ്. ഗർഭിണിയായ ഹാഗർ ഓടിപ്പോകുന്നു. ഓടിപ്പോയിട്ട് ശൂർ മരുഭൂമിയിൽ കിടക്കുകയാണ്. നോക്കിയോ, അവിടെ വഴിയിലെ നീരുറ അരികെ അവളെ കണ്ടു. 7-ാം വാക്യം 16:7. യഹോവയുടെ ദൂതൻ മരുഭൂമിയിൽ ഒരു നീരുറവിനരികെ ശൂരിന് പോകുവാൻ വഴിയിലെ നീരുറവിൻ്റെ അരികെ വെച്ച് തന്നെ അവളെ എന്ത് ചെയ്തു? കണ്ടു. കണ്ടപ്പോൾ അവൾ ഗർഭിണിയ, പാവം, അനാഥ. അനാഥയായ അവളെ ആര് കാണാനാ? മിസ്രയീമ്യ ദാസി. ഇന്നാണെങ്കിൽ എല്ലാവർക്കും ആധാറൊക്കെ ഉണ്ടെന്ന് പറയും. അന്ന് അവൾ മിസ്രയീമ്യ ദാസി, അനാഥ. അവൾക്ക് എന്താ അഡ്രസ്സ്? ഗർഭിണി. അവൾ അവിടെ മരുഭൂമിയിൽ മരിച്ചു കിടന്നാൽ ആരറിയും? ആരും അറിയില്ല. പക്ഷേ അവിടെ യഹോവയുടെ ദൂതൻ അവിടെ വന്നിട്ട് പറഞ്ഞു, നീ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ സന്തതിയെ വലുതാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അനാഥ മിസ്രയീമി ദാസിയുടെ ഗർഭിണിയായ സഹോദരിയെ കർത്താവ് കാണുകയാണ്. അവളിത് കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ ഓർത്തു, ഞാൻ ഒരനാഥ, അനാഥ, ആരുമില്ലാത്തവൾ. പക്ഷെ അവൾ പറയുന്നു, 13-ാം വാക്യം, എന്നാറെ അവൾ എന്നെ കാണുന്നവനെ ഇവിടെയും കണ്ടുപോ എന്ന് പറഞ്ഞ് തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ അങ്ങെന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. അതുകൊണ്ട് ആ കിണറിന് ബേർ ലഹൈ രോയി എന്ന് പേരായി. എൽ റോയി അർത്ഥം എന്നെ കാണുന്നവൻ, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടു. പ്രിയരെ, ഒരു കാര്യം ഓർത്തോണേ, നമ്മുടെ ദൈവത്തിൻ്റെ പേര് എൽ റോയി എന്ന അർത്ഥം നമ്മെ കാണുന്ന ദൈവ. ആരും കാണാനില്ലാത്തവളാണ് ഹാഗർ. അനാഥയായ അവളെ ആര് കാണാൻ? അനാഥയായ അവളെ ആര് കാണാൻ? ഇന്നത്തെ ഭാഷ പറഞ്ഞ ഒരു അന്യസംസ്ഥാന സഹോദരി, അവളെ ആര് കാണാൻ? അവളെ ആര് ശ്രദ്ധിക്കാൻ? ആരും കാണാനില്ലാത്തവരെ കാണുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ പേരാ എൽ റോയി. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമാ. ഈ രാത്രി എന്നെ നിങ്ങളെയും കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേര് എൽ റോയിയ. എന്നെ കാണുന്ന ദൈവം, എന്നെ കാണുന്ന ദൈവം. അതുകൊണ്ടാണ് പാവം പാടുകയാ, ആരും സഹായമില്ലാതെ എല്ലാവരും പാരിൽ കണ്ടിട്ടും കാണാതെ പോകുമ്പോൾ എന്നാലും എനിക്കൊരു സഹായകൻ വാനിലുണ്ട്. കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് കണ്ണടച്ച് ഒന്ന് പറഞ്ഞേ, എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. ഉലകിലെവിടെ പോയാലും ആരും കാണാത്തവനെ അവൻ്റെ സങ്കടങ്ങളിൽ കാണുന്ന ഒരു ദൈവം, അവൻ്റെ വേദനയെ കാണുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ പേരാണ് എൽ റോയി. കാണുന്ന ദൈവം, കാണുന്ന ദൈവം. എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുപോയെന്ന് പറഞ്ഞ് ആ ദൈവത്തിന് പേരിട്ടു എൽ റോയി. എൽ റോയി. 17-ാം അധ്യായം. അബ്രഹാമിന് എത്ര വയസ്സായി? 99. 16-ൻ്റെ അവസാനം എത്ര വയസ്സാന്ന് നോക്കിയേ, 86. 86ഉം 99ഉം 13 വർഷം. 13 വർഷം നിശബ്ദതയുടെ ഒരു കാലം. കാരണം ദൈവം പറയാത്തൊരു കാര്യം ചെയ്തു. ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് മക്കളെ തരും. പ്ലാനിൽ പോയി, ഭാര്യയുടെ വാക്ക് കേട്ടാ. അതുകൊണ്ട് 13 വർഷം ദൈവം നിശബ്ദനായി. നിശബ്ദനായി എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നമുക്ക് 13 ചിലപ്പോൾ 20 വർഷം ദൈവം മിണ്ടാതിരുന്നാലും അറിയില്ല. കാരണം നമ്മളങ്ങനെ മിണ്ടാറൊന്നുമില്ല. പക്ഷെ അബ്രഹാമിന് അങ്ങനെയല്ല. എങ്ങോട്ട് പോകണമെങ്കിലും ആര് പറയണം? ദൈവം പറയണം. 13 വർഷം ശബ്ദം കേട്ടില്ല, സങ്കടമായി.
പിണങ്ങി ദൈവം ചെറിയ ഒരു കൂട്ടുവെട്ടി, കട്ടീസ് കൂട്ടുവെട്ടി. പക്ഷേ അവിടെ നോക്കിക്കോണം, ഇണങ്ങാൻ വന്നതും ആരാ? ദൈവം. ദൈവം അബ്രഹാമോട് പറഞ്ഞു, 99 വയസ്സായപ്പോൾ 13 വർഷം കഴിഞ്ഞപ്പം പറഞ്ഞു, ഞാൻ ആരാ? സർവ ശക്തിയുള്ള ദൈവമായ യഹോവയാ. ഞാൻ ആരാണ്? സർവശക്തനാണ്. എന്താണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം? നിന്നോട് ഞാൻ 12-ാം അധ്യായത്തിലും 13-ാം അധ്യായത്തിലും 15-ാമത് അധ്യായത്തിലും പറഞ്ഞൊരു വാഗ്ദത്തമുണ്ട്, ഞാൻ നിനക്ക് മക്കളെ തരുമെന്ന്. ഇന്ന് അതിനുള്ള സാധ്യതകളെല്ലാം പോയി. പക്ഷേ എൻ്റെ പേര് സർവശക്തനെന്ന. എല്ലാ സാധ്യതകളും അവസാനിക്കുമ്പോൾ ആശ്രയിക്കാൻ ഒക്കുന്നൊരു നാമമുണ്ട്. ആ നാമമാണ് എൽ ശദായി, സർവശക്തനായ ദൈവം. സർവശക്തനായ ദൈവം. അബ്രഹാമിന് ദൈവം വെളിപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ സർവശക്തനായ ദൈവമാണ്. 17-ാം അധ്യായത്തിൽ അബ്രഹാമിന് 99 വയസ്സായപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ ആരാ? സർവശക്തനാ. പിന്നെ ആ അറിവ് തലമുറകൾ കൈമാറിയ ഒരു അറിവായി മാറിയെന്ന് കാണാൻ കഴിയും. സർവശക്തനായ ദൈവം. കാലം മുമ്പോട്ട് പോകുകയാണ്. അബ്രഹാം, ഇസാക്ക്, യാക്കോബ്. യാക്കോബിന് ഇസാക്കിന് 2 മക്കളുണ്ടാകും, ഏശാവും യാക്കോബും. ഏശാവും യാക്കോബും ഉണ്ടായിട്ട് സിബിളിംഗ് റിവൽറി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് മിക്ക വീട്ടിലുമുണ്ട്, മിക്ക വീട്ടിലുമുണ്ട് അല്ലേ? അച്ഛൻ അല്ലേലും എനിക്കറിയാമായിരുന്നു, അവളോടായിരുന്നു എപ്പോഴും ഇഷ്ടം. ഞാൻ എന്നാ പറഞ്ഞാലും എനിക്കൊന്നും ചെയ്തു തരത്തില്ല, എന്തോ ചെയ്താലും അപ്പ അവളെ ഒന്നും പറയത്തില്ല, എന്നോടായിരുന്നു. ചില പറയും ഇളവിനോടായിരുന്നു ഇഷ്ടം, മൂത്തവനോടായിരുന്നു. ചില പറയും മൂത്തവനോടായിരുന്നു, ഇളയവനോടല്ല. സിബ്ലിംഗ് റിവൽറി തുടങ്ങിയത് എവിടാണെന്നറിയാമോ? കായിനും ഹാബേലും തൊട്ട് തുടങ്ങിയതാണ്. പിന്നത്തേതിൽ അത് വഴക്ക് മൂർദ്ധിച്ച ഒരാളുണ്ട്, ഏശാവും യാക്കോബും. അങ്ങനെ ഏശാവും യാക്കോബും തമ്മിലുള്ള സിബ്ലിംഗ് റിവൽറി, യാക്കോബ് ഓടിപ്പോയി. യാക്കോബ് ഓടിപ്പോയിട്ട് അവസാനം ഇങ്ങനെ ഓടി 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 ഉൽപ്പത്തി പുസ്തകം 48-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ലാസ്റ്റ് വചനങ്ങളിലേക്ക് വരികയാണ്. അധ്യായം ഒരു ചരിത്രം അവസാനിച്ച് ജോസഫിൻ്റെ ചരിത്രത്തിലൂടെ പോവുകയാണ്. പിതാക്കന്മാരുടെ ചരിത്രങ്ങൾ അവസാനിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 48 ഈ അപ്പന് കണ്ണ് കാണാതായി. അവിടെയുണ്ട്, യോസഫിന് തൻ്റെ അപ്പൻ ദീനമായി കിടക്കുന്നു എന്ന് വർത്തമാനം വന്നു. അവൻ മനശ്ശെ എഫ്രൈമിനെ കൂട്ടിക്കൊണ്ട് അവിടെ ചെല്ലുകയാണ്. അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, ഇസ്രായേലിൻ്റെ കണ്ണ് എന്തായി? മഹിയാതായി. ഇനിയും മറ്റൊരു അപ്പനുണ്ടായിരുന്നു, ഇസഹാക്ക്. ഇസഹാക്കിൻ്റെ കണ്ണ് മങ്ങി കാണാൻ വയ്യാതിരുന്നപ്പോഴാണ് ഏശാവിനോട് പറയുന്നത്, നീ പോയിട്ട് എന്ത് കൊണ്ടുവരണം? ഇറച്ചി കൊണ്ടുവരാൻ പറയുന്നു. ഇവിടെ യാക്കോബിൻ്റെ കണ്ണ് കാണാതായി. യാക്കോബിൻ്റെ കണ്ണ് കാണാതായപ്പോൾ ഒരു ഭയങ്കര സംഭവമാണ്. കണ്ണ് കാണാതായെങ്കിലും മറവിയില്ല, ഡിമെൻഷ്യ ഇല്ല. അതുകൊണ്ടാണ് ഓർക്കുകയാണ്, മറവിയില്ല. ജോസഫ് യാക്കോബ് ജോസഫ് മക്കളുമായിട്ട് വന്നു എന്ന് കേട്ടു. രണ്ടാം വാക്യം, നിന്റെ മകൻ ജോസഫ് ഇതാ വരുന്നു എന്ന് യാക്കോബിനെ അറിയിച്ചു. അപ്പോൾ ഇസ്രായേൽ, ഒന്ന് ഓർത്ത് നോക്കി, ഒന്ന് വിഷ്വലൈസ് ചെയ്യണം. ഇസ്രായേൽ യാക്കോബ തന്നെത്താൻ ഉറപ്പിച്ചു, തന്നെത്താൻ ഉറപ്പിച്ച് കട്ടിലിൽ ഇരുന്നു. പ്രായമായി, ചിലപ്പം വിട്ടാൽ താഴെ പോവും, അതുകൊണ്ട് എങ്ങനെയൊക്കെ ഒന്ന് ഇരുന്നു. എന്നിട്ട് he was recollecting, ഓർമ്മകളിങ്ങനെ പങ്കുവയ്ക്കുക. പ്രായമുള്ളവരുടെ അടുക്ക ചെന്നാൽ അവർ കഥ പറയും, കഥ പറയും. ആ കഥ ഇങ്ങനെ പറയുകയാണ്. ഈ മനുഷ്യൻ പറയുന്ന കഥ കണ്ടോ? മൂന്നാം വാക്യം, യാക്കോബ് യോസഫിനോട് പറഞ്ഞത്, സർവശക്തിയുള്ള ദൈവം കനാൻ ദേശത്തിലെ ലൂസിൽ വെച്ച് എനിക്ക് പ്രത്യക്ഷനായി. യാക്കോബ് ഇങ്ങനെ ഓർത്തിട്ട് പറയുകയാണ്, ഞാൻ ഒത്തിരി ഓടിയവനാ, ഒത്തിരി അലഞ്ഞവനാ, പക്ഷേ ഈ യാത്രയിൽ ഓർത്തിട്ട് പറയുന്നു, ഞാൻ ഓടി ചേട്ടനെ പേടിച്ച് വന്നപ്പോൾ ലൂസിൽ വന്നു. അവിടെ എനിക്ക് പ്രത്യക്ഷനായൊരു ദൈവമുണ്ട്. പേരെന്താ? സർവശക്തൻ, എൽ ശദായി, സർവശക്തൻ. ഈ സർവശക്തനെ എവിടുന്നാണ് യാക്കോബിന് കിട്ടുക? വായിക്കാം ഉൽപ്പത്തി പുസ്തകം 28-ാമത് അധ്യായം. ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായം. ചേട്ടനും അനിയനും കൂടെ വഴക്കുണ്ടായി. ചേട്ടനും അനിയനും കൂടെ വഴക്കുണ്ടായപ്പോൾ ചേട്ടൻ അനിയൻ അനുഗ്രഹം കൗശലത്തിലൂടെ മേടിച്ചു. ചേട്ടൻ അനിയനെ കൊല്ലാൻ പോവുകയാണ്. അവിടെയും കാണുന്നുണ്ട് ഇസാക്കിന് കണ്ണ് വയ്യ, മങ്ങി, കാഴ്ചയില്ല. അതാണ് 27-ാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. ഇസാക്ക് വൃദ്ധനായി, കണ്ണ് കാണാൻ വഴിയാതായി. 27:1. കണ്ണ് കാണാത്ത അപ്പൻ മോനോട് പറയുകയാണ്, മോനെ, meeting and parting both are painful. മീറ്റിങ്ങും പെയിൻഫുള്ളാ, പാർട്ടിങ്ങും പെയിൻഫുള്ളാ. പെട്ടെന്ന് ഒരാൾ പിരിയുക. പ്രായമായ അപ്പൻ, കണ്ണ് കാണാത്ത അപ്പൻ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ നിന്നെ കൊല്ലും, എൻ്റെ മുമ്പിൽ കിടന്ന് രണ്ടുപേരും കൂടെ മരിക്കണ്ട, നീ എവിടെങ്കിലും പോ, അങ്ങ് അമ്മാച്ചൻ്റെ വീട്ടിൽ പൊക്കോ, ലാബാൻ്റെ വീട്ടിൽ പോ, നീ പോ, ഇനി എനിക്ക് നിന്നെ കാണുമെന്നറിയില്ല, നമ്മൾ തമ്മിൽ ഇനിയും കാണാൻ സാധ്യതയില്ല, പക്ഷെ ഒന്നെനിക്കറിയാം, നീ പൊക്കോ, നീ പൊക്കോ, നീ പൊക്കോ, നീ പൊക്കോ, പോയി രക്ഷപ്പെട്, എവിടെങ്കിലും ഓട്, പോയി രക്ഷപ്പെട്, ഒരാൾ കാത്തോളും, സർവശക്തൻ. കണ്ണ് കാണാത്ത അപ്പൻ മോന് പരിചയപ്പെടുത്തിയ ഒരാളുണ്ട്. ആരാ? സർവശക്തൻ. ലാസ്റ്റ് പാർട്ടിങ്ങാ, അയക്കുക, രക്ഷപ്പെടാൻ വിടുക, ഇനി കാണുമെന്നറിയത്തില്ല, പക്ഷേ ഈ യാത്രയിൽ നിൻ്റെ കൂടിയിരിക്കാൻ ആര് കാണും? സർവശക്തൻ. യാക്കോബ് ആ അറിവുമായിട്ട് പോയി. യാക്കോബ് അത് ഓർത്തിട്ട് പറയുകയാണ്, ലൂസിൽ വെച്ച് കല്ല് തലയണയായി കിടക്കുമ്പോൾ അവനൊരു സ്വപ്നം കാണുകയാണ്. സ്വർഗത്തോളം എത്തുന്ന ഒരു ഗവേണിയാണ്. അവിടെ വെച്ച് ദൈവം അവന് പ്രത്യക്ഷനായിട്ട്, അതാണ് റിക്കളക്ട് ചെയ്യുന്നത്, സർവശക്തിയുള്ള ദൈവം എനിക്ക് എന്ത് ചെയ്തു? പ്രത്യക്ഷനായി. അതുകൊണ്ട് തന്നെ ആ പ്രത്യക്ഷതകളെ അബ്രഹാം എപ്പോഴും ഓർക്കുക. കാലം മുമ്പോട്ട് പോയപ്പോൾ ഓരോ പ്രാവശ്യങ്ങളിലും ഈ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ തൻ്റെ ജീവിതത്തിലുണ്ടായത് താൻ ഓർത്തെടുക്കുക. യാക്കോബിനോട് അപ്പം പറഞ്ഞു, പൊയ്ക്കോ മോനെ, പൊയ്ക്കോ, പക്ഷേ നിനക്കാരുണ്ട്? സർവശക്തനുണ്ട്. വായിക്കാം ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം. യാക്കോബിൻ്റെ യാത്രയിൽ ദൈവം പിന്നെയും പ്രത്യക്ഷപ്പെട്ടു. 11-ാമത്തെ വാക്യം, 35-ൻ്റെ 11. ദൈവം പിന്നെ അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവ, എൽ ശദായി. 35-ൻ്റെ 11, ഞാൻ സർവശക്തിയുള്ള ദൈവം. അടുത്തത്, നീ സന്താന പുഷ്ടിയുള്ളവനായി പെരുകും, ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. ജാതി. അടുത്ത വാക്യം, രാജാക്കന്മാരും നിന്റെ കടിപ്രദേശത്തു നിന്ന് പുറപ്പെടും. King shall come from your own body. രാജാക്കന്മാർ വരും. യാക്കോബിന് മക്കളൊക്കെ ലഭിക്കുന്ന 29-ാം അധ്യായത്തിലുണ്ട്. രൂബേൻ, ശിമിയോൻ, ലേവി, യഹൂദ, പിന്നെ ഇങ്ങനെ മക്കൾ, റാഹേൽ, രണ്ടുപേരിലും മക്കളൊക്കെ ഉണ്ടാകും. പക്ഷേ തന്നെ ഏറെ സ്നേഹിച്ച രണ്ട് ഭാര്യമാരിൽ ഒരാളുണ്ട്. ആരാ? റാഹേല. റാഹേല് മരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ദൈവം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ സർവശക്തിയുള്ള ദൈവം. ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. വലിയ പ്രതിസന്ധികളിൽ നമ്മളെ അകപ്പെടുന്നതിന് മുമ്പ് വചനമയച്ച് ബലപ്പെടുത്തും. വചനമയച്ച് ബലപ്പെടുത്തും. യാക്കോബിൻ്റെ ജീവിതത്തിലെ വലിയ നിർണായകമായൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ ദൈവം യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ സർവശക്തിയുള്ള ദൈവം, രാജാക്കന്മാർ നിന്റെ കടിപ്രദേശത്ത് പുറപ്പെടും. King shall come from your own body. Will come, it will come. അതേത് ടെൻസാ? It will come, ഫ്യൂച്ചറാ, will come. വലിയ കാര്യമൊക്കെ പറഞ്ഞു, രാജാക്കന്മാർ വരും. പക്ഷെ അടുത്ത വാക്യത്തിൽ, അടുത്ത പാരഗ്രാഫിൽ കാണുന്നത്, സ്നേഹിച്ച ഭാര്യ റാഹേല് ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും അവൾ എന്ത് ചെയ്യുകയും ചെയ്തു? മരിക്കുകയും ചെയ്തു. ദൂതെന്താ? രാജാക്കന്മാർ വരും, കുഞ്ഞ് മരിച്ചു. അമ്മ ഇങ്ങനെ നോക്കുമ്പോൾ പ്രസവത്തോടുകൂടി അമ്മ ഏക്കം വലിക്കുക, ചോര കുഞ്ഞ് താഴെ കിടക്കുന്നു. ഏത് മക്കൾക്കും അപ്പനും വേണം, അമ്മയും വേണം. പക്ഷേ അപ്പനെ അമ്മയെക്കാട്ടിലും അപ്പനെക്കാട്ടിലും ചില സമയത്ത് കൊച്ചുകുട്ടികൾക്ക് ആര് വേണ്ടി വരും? അമ്മ. രണ്ടുപേരും വേണം. എന്നാൽ അമ്മ വലിയൊരു ഘടക. താരാട്ട് പാടണേ ആര് വേണം? അമ്മ വേണം. പാല് കൊടുക്കണേ ആര് വേണം? അമ്മ വേണം. എല്ലാത്തിനും അമ്മ ഒരു വലിയ സംഭവമല്ലേ? അമ്മയല്ലേ കുഞ്ഞിൻ്റെ എല്ലാം എല്ലാം. അമ്മ വേണ്ടേ? ഇവിടെ എൻ്റെ പൊന്നു പ്രിയരെ, റാഹേല് മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് ആ കുഞ്ഞിന് പേരിട്ടു ബെനോനി. ബെനോനി അങ്ങനെയാണ് അവിടെ ഇരിക്കുക. അവനാ പോകുന്ന സമയം അവൻ എന്തെന്ന് പേരിട്ടു? ബെനോനി. അർത്ഥം സങ്കടത്തിൻ്റെ പുത്രൻ.
അമ്മയില്ലാതെ ഇവൻ വളരും. അമ്മയില്ലാത്തൊരു കുഞ്ഞ്, ഒരിക്കൽ പോലും താരാട്ട് പാടാൻ ഒക്കാത്ത ഒരു കുഞ്ഞ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല, നാട്ടിൻപുറത്ത് എത്ര പാവം പിടിച്ചവനാണേലും പച്ചവെള്ളം ചവച്ചിറക്കുന്നവനാണേലും ഒരു വഴക്കുണ്ടാക്കാത്തവനാണേലും ചാടി ഇറങ്ങി വരും. ആരെങ്കിലും ചോദിച്ചാൽ മതി, അമ്മയുടെ മുലപ്പാൽ കുടിച്ചോൻ പാടാന്ന് പറഞ്ഞാൽ അപ്പം ഇച്ചിരി ആത്മീയമൊക്കെ മാറ്റി വെക്കും. തന്നെ അങ്ങ് ഇറങ്ങിച്ചെല്ലും മക്കളെ, തിളയ്ക്കും അമ്മയുടെ ചോര. പക്ഷേ ഇവിടെ ഒരുത്തനുണ്ട് ബെന്യാമീൻ. അമ്മയുടെ പാല് കുടിച്ചവൻ വരാൻ പറഞ്ഞ ഒറ്റയാൾ പോത്തില്ല. ആരാ? ബെന്യാമീൻ. കാരണം അവൻ എന്ത് കുടിച്ചില്ല? പാല് കുടിച്ചില്ല. അമ്മയുടെ പാല് പോലും കുടിക്കാൻ കഴിയാത്ത ബെന്യാമീൻ. ചോരക്കുഞ്ഞിനെ കൊടുത്തിട്ട് അവൾ പോയി. പേരിട്ടു ബെനോനി. പെട്ടെന്ന് യാക്കോബിനൊരു ധൈര്യം വന്നു. യാക്കോബ് ഓർത്തു, ഇച്ചിരി മുമ്പ് ദൈവം എന്നോട് പറഞ്ഞു, ഞാൻ സർവശക്തനാ, അമ്മ പോയാലും ദൈവമുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞിന് പേരിട്ടു ബെന്യാമീൻ, അർത്ഥം വലങ്കൈയുടെ പുത്രൻ. ബെന്യാമീൻ അർത്ഥം വലങ്കൈയുടെ പുത്രൻ. ഈ ധൈര്യം എവിടുന്നാ കിട്ടിയത് പ്രിയരെ? അമ്മ പോയതിന് മുമ്പ് തമ്പുരാൻ പറഞ്ഞു, താരാട്ട് പാടാൻ ഈ കുഞ്ഞിന് അമ്മയുടെ കൈയില്ലെങ്കിലും വലങ്കരം പിടിക്കാൻ തമ്പുരാൻ്റെ കരമുണ്ട്. താരാട്ട് പാടാൻ അമ്മയുടെ കൈയില്ലെങ്കിലും വലങ്കരം പിടിക്കാൻ തമ്പുരാൻ്റെ കരമുണ്ടെങ്കിൽ അവൻ ബെന്യാമിനാവും, വലങ്കൈയുടെ പുത്രൻ. ദൂതൻ തരുന്നു, രാജാക്കന്മാർ നിൻ്റെ കടിപ്രദേശത്ത് നിന്ന് പുറപ്പെടും. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ നടക്കും. കാലം ഒത്തിരി മുമ്പോട്ട് പോയി. ശമൂവേലിൻ്റെ മക്കൾ അവൻ്റെ വഴി നടന്നില്ല. ദൈവം പറഞ്ഞു, നീ പോയിട്ട് ഒരാളെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പറഞ്ഞു. പോയി തൈലക്കൊമ്പൊക്കെ എടുത്തുകൊണ്ട് ആരെടുക്കല? ശൗൽ. ഏത് ഗോത്രം? ബെന്യാമീൻ ഗോത്രം. ബെന്യാമീൻ ഗോത്രം. രാജാക്കന്മാർ നിൻ്റെ എവിടുന്ന് വരും? എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകതയുണ്ട്. പറഞ്ഞ ഉവ്വെന്ന, പറഞ്ഞ ഉവ്വെന്ന വാക്ക് മാറാൻ മനുഷ്യനല്ല. അമ്മ പോയാലും വാക്ക് പോത്തില്ല. താരാട്ട് പാടാൻ, മാറോട് ചേർക്കാൻ, പിഞ്ചു കുഞ്ഞിനെ കുളിപ്പിക്കാൻ അമ്മയുടെ കൈയില്ലെങ്കിലും യാക്കോബിനൊരു കാര്യം പിടികിട്ടി. ഞാൻ ഇച്ചിരി ഓടുകയും കുസൃതി കാണിക്കുകയും കൗശലം കാണിക്കുകയൊക്കെ ചെയ്തെങ്കിലും കണ്ണു കാണാത്ത ഒരപ്പന് അകക്കണ്ണുകൊണ്ട് പറഞ്ഞു, പൊയ്ക്കോ മോനെ, ഒരു കരം കാണും, സർവശക്തൻ. ആ കരം പിടിച്ചത് കൊണ്ടവൻ പറഞ്ഞു, ഇവൻ ബെനോനി അല്ല, ബെന്യാമീന, വലങ്കയുടെ പുത്രനാ. ബെന്യാമീൻ 48-ാം അധ്യായത്തിൽ ഓരോ കാര്യം പറയുന്നു, ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായി. എന്താണ് ബെന്യാമീനെ ബെന്യാമീനാക്കിയത്?
ആ ബോധ്യമാ വലങ്കരം പിടിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള അപ്പൻ്റെ അറിവ്, അപ്പൻ്റെ അറിവ്. കാലം മുമ്പോട്ട് പോയപ്പോൾ പുതിയ നിയമത്തിൽ വരുമ്പോൾ ഒരാൾ പറയുന്നു, ഞാൻ ആരാ? ബെന്യാമിൻ ഗോത്രക്കാരൻ, എബ്രായൻ ജനിച്ച എബ്രായൻ. ഇന്നും മനുഷ്യരെല്ലാം പഠിക്കുന്നത് പൗലോസിൻ്റെ ലേഖനങ്ങളാ. ഞാൻ എബ്രായൻ ജനിച്ച എബ്രായൻ ബെന്യാമീൻ ഗോത്രക്കാരൻ. അമ്മ പോകുന്നതിന് മുമ്പ്, ആ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതിന് മുമ്പ് കർത്താവ് പറഞ്ഞു, രാജാക്കന്മാർ ഇവൻ്റെ കടിപ്രദേശത്ത് പുറപ്പെടും. എനിക്കൊരു കർത്താവിനെ അറിയാം. താരാട്ട് പാടാൻ അപ്പൻ്റെ കൈയില്ലെങ്കിലും കൈ പിടിച്ച് നടത്താൻ ആരുമില്ലെങ്കിലും വലങ്കരം പിടിക്കുന്നൊരു ദൈവമുണ്ടോ? വലങ്കരം പിടിക്കുന്നൊരു ദൈവമുണ്ടോ? വലങ്കരം പിടിക്കുന്നൊരു ദൈവമുണ്ടോ? പ്രിയമുള്ളവരെ, എവിടെ വേണേലും നടത്താൻ അവൻ വിശ്വസ്തനാ. കരമെല്ലാം ഉയർത്തിപ്പിടിച്ചെന്ന് പറഞ്ഞ് എൻ്റെ വലങ്കരം പിടിച്ചിരിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് രാത്രി പകൽ എത്ര പേർക്കത് കാണുന്നുണ്ട്? വലങ്കരം പിടിച്ചൊരു ദൈവത്തെ, വലങ്കരം പിടിച്ചിരിക്കുന്ന ദൈവത്തെ. ആ ദൈവത്തിൻ്റെ പേരാ സർവശക്തനായ ദൈവം.